ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഓയിൽ കയറി കത്തിപ്പോണൊരു കംപ്ലൈൻ്റ് ഉണ്ട്, പുകയുടെ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ചെയിൻ ചെക്കപ്പ്, ജനറൽ സർവീസൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എഞ്ചിനുമായി ബന്ധപ്പെട്ട വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റിയേക്കണേ. ആ ഓയിൽ കത്തണേൻ്റെ ഒരു പ്രോബ്ലം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചത് നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ കംപ്ലൈൻ്റാണ് മെയിനായിട്ട് ആ കാണിക്കുന്ന പ്രോബ്ലം കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ഈ സിലിണ്ടർ അഴിച്ചിട്ട് ആ സിലിണ്ടറിൻ്റെ ആ റെഡ് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അത് ഒരു സ്ഥലത്തല്ല, കുറച്ച് സ്ഥലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ക്രാച്ചസ് നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടുമോയെന്നറിയില്ല, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം ഡീപ്പായ രീതിയിൽ തന്നെ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് ശരിക്കും സിലിണ്ടർ പിസ്റ്റൺ വരുന്ന തേയ്മാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ എമർജൻസി നമുക്ക് എമർജൻസി ആയിട്ട് മാറ്റേണ്ട ഒരു പാർട്ടാണ്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് വേറെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വണ്ടി ഓയിൽ ലെവൽ കുറഞ്ഞ വണ്ടി ഓടിയിട്ടുണ്ട്. അങ്ങനെ ഓടുമ്പോൾ വന്ന കംപ്ലയിൻസിൻ്റെ ലക്ഷണമാണ് നമുക്ക് കാണാം. കാരണം വെച്ചാൽ നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾക്ക് പ്ലേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെയാണ് ആ വണ്ടിക്ക് ഒരു മൂളിച്ച സൗണ്ട് കാണിക്കുന്നത്. ആ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് വന്നേക്കണ കംപ്ലയിൻറ്റ് ആ സൗണ്ടാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ റോക്കറാമ് ക്യാം ഷാഫ്റ്റ്, റോക്കറാമ് വലിയ പ്രശ്നമില്ല. ഇത് ഇത് രണ്ടും ഇങ്ങനെ സെറ്റായിട്ടാണ് നമ്മൾ മാറ്റേണ്ടി വരിക സാധാരണ രീതിയിൽ. അപ്പോൾ നമുക്ക് റോക്കറാം ഇത് തന്നെ ഉപയോഗിക്കാം. ക്യാം ഷാഫ്റ്റിൻ്റെയും ക്യാമിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഇല്ല. നമുക്ക് ആ ബെയറിങ് മാത്രമാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ബെയറിങ് ലെയ്ത്തിൽ കൊടുത്ത് നമുക്ക് മാറ്റിയെടുക്കാവുന്നുള്ളൂ. അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഹെഡ് ഹെഡിനകത്ത് വരുന്ന വാൽവിന് കംപ്ലൈൻ്റ് ഉണ്ട്. വാൽവിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് നല്ല രീതിയിലുണ്ട്, കാർബൺ ഡെപ്പോസിറ്റ് അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഭാഗമൊക്കെ കരി വന്ന് അടഞ്ഞേക്കണ ഈ കാണണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡാണ് കംപ്ലൈൻറ്റ് വന്നേക്കുക. ഗൈഡ് എന്ന് പറയുന്നത് വാൽവ് ഇറങ്ങി പോകുന്നൊരു യൂണിറ്റാണ്. അതിന് പ്ലേ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കംപ്രഷൻ ലീക്കേജ് കാര്യങ്ങളൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിലവിൽ നമുക്ക് ആ ക്യാം ഷാ ഈ ഹെഡിൻ്റെ വാൽവ് ഗൈഡും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് പുതിയ വാൽവ് ഇട്ട് സീറ്റാക്കി എടുക്കാനായിട്ട്. പിന്നെ അതിനേക്കാൾ ഉപരി ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടി എന്ന് പറഞ്ഞതും പ്രകാരം നമ്മളുണ്ടല്ലോ അതിൻ്റെ ലക്ഷണങ്ങൾ കാണാമെന്ന് പറഞ്ഞാൽ ഒന്ന് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്റ്റിംഗ് റോഡ്, കണക്റ്റിംഗ് റോഡിൻ്റെ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഒരു പ്ലേ കാണിക്കുന്നുണ്ട്, ഇവിടെ ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ നിലവിൽ നമുക്കുണ്ടല്ലോ ശരിക്കും സാധാരണ രീതിയിൽ യൂണിക്കോണിന് ക്രാങ്കിനൊന്നും പൊതുവേ കംപ്ലയിൻസ് വരവ് കുറവാണ്. പക്ഷേ ഈ ഒരു പ്ലേ ഉള്ളത് കൊണ്ട് നമുക്ക് നൂറ് ശതമാനം കംപ്ലയിൻറ്റ് വരും എന്നും പറയാൻ പറ്റില്ല, ഇനി കംപ്ലയിൻറ്റ് ഉണ്ടാവില്ല എന്നൊരു ഉറപ്പ് പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. വാട്ടർ കണ്ടൻറ്റിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ ക്രാങ്കൊക്കെ ഇരിക്കണത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഈ ഭാഗത്ത് സീറ്റിൻ്റെ ഉള്ളിൽ മൺകാട് വരുന്ന ഭാഗത്തുനിന്ന് വെള്ളം അടിച്ച് ഇങ്ങനെ അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, അത് മൊത്തം തുരുമ്പിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഫിൽറ്റർ ശരിക്കും വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ വലിക്കുമ്പോൾ വെള്ളം ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിച്ച് എയർ ഫിൽറ്ററിനകത്തേക്ക് ഇറക്കും, എയർ ഫിൽറ്റർ ബോക്സിലേക്ക് ഇറക്കും. അത് ഓൾറെഡി നമുക്ക് ബ്രീത്തർ പൈപ്പ് വഴിയിട്ടാണ് എഞ്ചിനിലേക്ക് വരിക. അപ്പോൾ അങ്ങനെയാണ് ആ വാട്ടർ കണ്ടൻറ്റ് ഇതിനകത്ത് ഫോം ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഓയിൽ ഊറ്റി കളഞ്ഞു.
ചെറുതായിട്ട് ഓയിലിനകത്തുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഈ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി പുതിയത് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയാൽ ശരിക്കും ഈ ക്രാങ്ക് ഷാഫ്റ്റും വേണം നമ്മളതിൻ്റെ പിസ്റ്റൺ സെറ്റ് ചെയ്യണതും സിലിണ്ടറൊക്കെ അസംബിൾ ചെയ്ത് മുകളിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ഐറ്റം എപ്പോഴാണോ കംപ്ലൈൻറ്റ് വരാം, ഈ ഐറ്റം ചിലപ്പോൾ പെട്ടെന്ന് വന്നുകൂടായികയില്ല, ചിലപ്പോൾ കുറേ നാൾ ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, കാരണം നമുക്ക് കറക്റ്റ് അതിൻ്റെ ഹിസ്റ്ററി നമ്മുടെ കയ്യിലില്ല. തന്നെയല്ലേ മുമ്പ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇത് ഓയിൽ ഇത് ലെവൽ കുറഞ്ഞ് എന്തോരം ഓടിയിട്ടുണ്ട്, ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു റിസ്ക് നിലവിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റ് റെഡി ആക്കാതെ കൊണ്ട് നമ്മൾ ഈ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി നമ്മൾ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സംഭവം ചെയ്ത് കഴിഞ്ഞാലും ഈ ഐറ്റം കംപ്ലൈൻറ്റ് എപ്പോൾ വരുന്നോ ആ കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് ഈ പറഞ്ഞ സിലിണ്ടറൊക്കെ വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഡാമേജിലേക്ക് പോകും. അപ്പോൾ ഒന്നോലെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടും കൽപ്പിച്ച് സിലിണ്ടർ പിസ്റ്റൺ മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റ് അടക്കമുള്ള ഭാഗങ്ങൾ അഴിച്ചിട്ട് ക്ലിയർ ചെയ്ത് ഒരു പുതിയ എഞ്ചിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ റീസെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അറിയാം, മാറ്റിയിട്ടാണ് എൻ്റെ അറിയാം, കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും പ്രകാരം നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റും. അത് വരുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരുന്ന കേസാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം ആ പുകയുടെ പ്രോബ്ലം മാത്രം സോൾവ് ചെയ്ത് പരമാവധി ഉപയോഗിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിലിണ്ടർ പിസ്റ്റൺ സാധാരണ മാറ്റി ഉപയോഗിച്ചാലാണ് പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ക്രാങ്കിൻ്റെ കേസൊന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാൽവ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി സിലിണ്ടർ ബോർ ചെയ്ത് യൂസ് ചെയ്താലും മതി. കാരണം പുതിയതിടുമ്പോൾ നമുക്ക് അത്രയും പൈസ എന്തായാലും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അത്രയും പൈസ മുടക്കി മൂവായിരത്തി ചില മൂവായിരത്തി അറുന്നൂറോളം വില വരും സിലിണ്ടർ പിസ്റ്റൺ. അപ്പോൾ നമുക്ക് അത്രയും പൈസ മുടക്കിയിട്ട് നമ്മളത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയും സാമ്പത്തിക നഷ്ടം വരും. അപ്പോൾ ഒന്നോലെ നമ്മൾ ക്ലിയറായിട്ട് ചെയ്യുക, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ചെയ്ത് പക്കയായിട്ട് ചെയ്തു പോവുക. അതല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോൾ ഉള്ള പ്രോബ്ലം ആ പുകയുടെ ആ കംപ്ലൈൻറ്റ് മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്ത് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടി നമ്മളിങ്ങനെ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടിലൊന്ന് എങ്ങനെയാണ് അതിൻ്റെ സിറ്റുവേഷൻ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും, എങ്ങനെയാണ് അതിൻ്റെ സൗണ്ട് വരാമെന്നുള്ള കേസ് മനസ്സിലാവും. അങ്ങനെ സൗണ്ട് വെച്ചിട്ടാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഇന്ന ഇന്ന പാർട്ടുകളാണ് ഉള്ളിൽ കംപ്ലൈൻറ്റ് എന്നുള്ള കേസ്. നൂറ് ശതമാനം നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം ഏതൊക്കെ പാർട്സുകൾ ഡാമേജ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എഞ്ചിനൊക്കെ അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ബോക്സ് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെയെന്ന് പറഞ്ഞാൽ മാറ്റിയാണ് റീസെറ്റ് ചെയ്യുള്ളൂ. നേരെ മറിച്ച് നമുക്കതിൻ്റെ ഗിയർ വീലുകളുടെയൊക്കെ കണ്ടീഷൻ നമുക്ക് പുറമേ നിന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അഴിച്ച് നോക്കുമ്പോൾ തേയ്മാനം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റി റീസെറ്റ് ചെയ്ത് കയറേണ്ടി വരും. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ അഴിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതികളെ ഈ പുകയുടെ പ്രോബ്ലം മാത്രം സോൾവ് ചെയ്ത് ആ സിലിണ്ടർ പിസ്റ്റൺ ബോർ ചെയ്തിട്ടാലും മതി, പുതിയത് ഇടണമെന്നില്ല, ബോർ ചെയ്ത് യൂസ് ചെയ്താലും മതി. പക്ഷേ ബോർ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം റിസ്ക് ഉണ്ട്, കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിലവിൽ മാറ്റുന്നതിനെ അപേക്ഷിച്ച് കംപ്ലയിൻറ്റ്സ് വരാൻ സാധ്യത കൂടുതലുണ്ട് ബോർ ചെയ്യുമ്പോൾ. എന്നാലും നമ്മൾ വൺ ഇയർ അതിനകത്ത് വാറണ്ടി പറയും. നേരെ മറിച്ച് ഈ ഒരു ഐറ്റം കംപ്ലൈൻ്റ് ആയിട്ടാണ് അത് പോണേന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് വാറണ്ടി പ്രൊവൈഡ് കിട്ടില്ല. അത് നമ്മൾ തന്നെ വാറണ്ടി അല്ല, ലെയ്ത്ത് വർക്ക് തന്നെ വാറണ്ടിയാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അത് ഏത് പാർട്സിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് സിലിണ്ടർ ഡാമേജ് വന്നതെന്നുള്ള കേസ്.
അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം നമുക്ക് ഏത് രീതിയിലാണ് അത് ചെയ്തു പോകണ്ടേ. ഫുൾ അഴിച്ച് ക്ലിയർ ചെയ്ത് ചെയ്യണോ, ഇനി അതല്ലെങ്കിൽ ഇപ്പോഴുള്ള കംപ്ലൈൻറ്റ് മാത്രം മതിയോ, ചെയ്താൽ മതിയോ എന്നുള്ള ദിവസം നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ചിട്ട് ഞാൻ ഒരു എസ്റ്റിമേറ്റ് ആക്കാം, നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഏ പിന്നെ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസ് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റൊക്കെ അത്യാവശ്യം നല്ല സ്പോക്കറ്റാണ്. ഒറിജിനൽ സ്പോക്കറ്റൊന്നുമല്ല, പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഈ വരുന്ന ഇവിടെ വരുന്ന സെൻറ്ററിൽ വരുന്ന സസ്പെൻഷൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അതാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് ഒരു ബാക്ക് സൈഡിൽ നിന്ന് ഒരു ജെർക്കിങ്, ഒരു ഷെയ്ക്ക് വന്ന അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തായാലും അഴിച്ച് മാറ്റിയിടാം. അപ്പോൾ വണ്ടി ഓടിക്കാനായിട്ടൊരു സ്മൂത്ത്നെസ് ഉണ്ടാവും. പിന്നെ എയർ ഫിൽട്ടർ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽട്ടറാണ്. കമ്പനി ഫിൽട്ടർ ആണെങ്കിൽ പോലും അതിൻ്റെ അത് ഈ ഭാഗമൊക്കെ ഓട്ട ശരിക്കും മാറ്റേണ്ട ഒരു പീരീഡായിട്ടും മാറ്റാതെ കൊണ്ട് ഇവിടെ ഓട്ടയൊക്കെ വരുത്തിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതും കൂടിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടേണ്ടതായിട്ടുണ്ട്. കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. എഞ്ചിൻ ഓയിൽ എന്തായാലും നമ്മൾ മാറ്റി ഉപയോഗിക്കുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഓയിലിൽ വന്നിട്ടുണ്ട്, ചെറുതായിട്ടാണെങ്കിലും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ട് ഞാനൊരു എസ്റ്റിമേറ്റ് റെഡിയാക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ക്ലിയറായിട്ട് ചെയ്ത് പോകണമായിരിക്കും കുറേ കൂടി ബെറ്റർ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.